UAE നല്ല തണുപ്പും തുടങ്ങി, വിൻ്റർ ഹോളിഡേയ്സും തുടങ്ങി, കുട്ടികൾക്കൊക്കെ ലീവാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയ കാരണം രാവിലെ എണീറ്റപ്പോൾ ഒന്ന് പ്ലാൻ ചെയ്തു ചെറിയൊരു ഡ്രൈവിന് പോകാമെന്ന്. അപ്പോൾ വേഗം തന്നെ ഞാൻ അടുക്കളയിലേക്ക് ചെന്നു, നല്ല ചൂട് ലെമൺ ടീ ഒക്കെ ഉണ്ടാക്കി ഫ്ലാസ്കിലാക്കി, കുറച്ച് സ്നാക്സ് ഉണ്ടായിരുന്നതും അതും എടുത്ത് ബാഗിലാക്കി ഞങ്ങൾ നേരെ പുറപ്പെട്ടു. എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല, നമുക്ക് നേരെ പോവാം. അവിടെ പോയിട്ട് ഏതെങ്കിലും ഒരു എക്സിറ്റ് എടുത്ത് നേരെ ഡ്രൈവിന് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ നേരെ ഞങ്ങൾ ras al ഖൈമയിലേക്കുള്ള എക്സിറ്റ് എടുത്തു. അങ്ങനെ നേരെ പോയപ്പോഴാണ് ras al khaimah സൂവിൻ്റെ ബോർഡ് കണ്ടത്. അപ്പോൾ സാനുവിന് ഒരേ നിർബന്ധം, സൂവിലേക്കൊന്ന് കയറണം. എന്നാൽ പിന്നെ അത് ആവാൻ വിചാരിച്ച് നേരെ ടിക്കറ്റ് എടുത്ത് സൂവിൽ കയറി ഉറങ്ങിക്കിടക്കുന്ന കുറേ ലയൺ, ടൈഗർ, ചീറ്റ, പാന്തർ എല്ലാവരിനെയും കണ്ട് ടിക്കറ്റ് എടുത്ത പൈസ ഏതായാലും മുതലായില്ല എന്ന് മനസ്സിലായി. അപ്പോൾ അവിടുന്ന് നേരെ വിട്ടു. നല്ല വിശപ്പായ കാരണം വരുന്ന വഴിക്ക് ഒരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ അവിടെ നിർത്തി ചിക്കൻ ബിരിയാണി മീൽസ് എല്ലാം അടിച്ച് വയറ് ഫുള്ളായി. ബിരിയാണി കഴിച്ച കാരണം അതൊന്ന് ദഹിക്കാൻ വേണ്ടി പാക്ക് ചെയ്ത് കൊണ്ടുപോയ ലെമൺ ടീം അവിടെ വഴിയിൽ നിന്ന് കുടിച്ച് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.